ദൈവത്തിന്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം. ദൈവത്തെക്കുറിച്ച്, ദൈവത്തിന്റെ സുവിശേഷത്തെക്കുറിച്ച് നമ്മൾ പ്രധാനമായും സംസാരിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. ദൈവം ആരാണ്, ദൈവത്തിന്റെ Suvishesham എന്താണ്. Who is God and what is his gospel. ഇവിടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് രണ്ട് വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ വാക്യം അതിന്റെ ഒന്നാം അധ്യായത്തിൽ ഉള്ള വാക്യമാണ്, 28-ാമത്തെ വാക്യം. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാഞ്ഞതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. ഇവിടെ ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിക്കുക. അപ്പൊ അവിടെ നമ്മൾ കാണുന്ന അവിശ്വാസികളായ ആളുകളെ കുറിച്ചുള്ള പരാമർശമാണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഈ ആളുകള് പാപികൾ, കനിവറ്റവർ, ദുഷ്ടന്മാർ, മാതൃഹന്താക്കൾ, പിതൃഹന്താക്കൾ, അപ്പോൾ ലോകത്തിൽ ഈ ഈവിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന ആളുകളെ കുറിച്ച് ആണ് അവിടെ പറയുന്നത്. ഹോമോസെക്ഷൽസ്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ആളുകളെ കുറിച്ച്, ഐഡൽ വർഷിപ്പേഴ്സ്, ഇവരെ കുറിച്ചൊക്കെ. പക്ഷെ അവരൊരു ക്ലെയിം നടത്തുന്നുണ്ട്. അതിന്റെ 22-ാമത്തെ വാക്യത്തില് ഒരു ക്ലെയിമുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ഒരു ക്ലെയിം നടത്തുന്നു, ജ്ഞാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢരായി പോയി. They claim themselves. അവരവരെ തന്നെ ബ്രാൻഡ് ചെയ്യുന്ന എന്താണ്? ഞങ്ങള് ജ്ഞാനികളാണ്, അറിവുള്ളവരാണ്, സയൻസ് പറയുന്നവരാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ അവർ ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിക്കുന്നില്ല. അവരുടെ ആ നോളജിൽ ദൈവത്തിന് സ്ഥാനമില്ല. അപ്പൊ ദൈവത്തിന് സ്ഥാനമില്ലാത്ത ഒരറിവ്, അതിന്റെ അപകടകരമായ പരിണിത ഫലത്തിലേക്കാണ് പൗലോസ് ശ്ലീഹ വിരൽ ചൂണ്ടുന്നത്. ഇത് ഈ ആധുനിക കാലത്തിന്റെ ഒരു പ്രശ്നമല്ല, അന്നത്തെ കാലത്തുമുണ്ട്. അപ്പൊ അവിടെ പൗലോസ് ശ്ലീഹ പറയാണ്, ജ്ഞാനികളാണെന്ന് അവർ അവകാശപ്പെടുന്നു, പക്ഷേ ദൈവത്തെ അവരുടെ പരിജ്ഞാനത്തിൽ അവർ സൂക്ഷിക്കുന്നില്ല. അപ്പൊ അവരുടെ നോളജിൽ ദൈവത്തിന് സ്ഥാനമില്ല, അവരുടെ അറിവിൽ ദൈവത്തിന് സ്ഥാനമില്ല. അപ്പൊ ദൈവത്തിന് സ്ഥാനമില്ലാത്ത ഒരു അറിവ്, ദൈവത്തിന് ഒരു സ്ഥാനം കൊടുക്കാത്ത ഒരറിവ്, ആ അറിവ് അവരെ എല്ലാ തിന്മകളിലേക്കും അധപ്പതനത്തിലേക്കും അപജയങ്ങളിലേക്കും നയിച്ചു എന്നാണ് കാണുന്നത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു വാക്യവും അദ്ദേഹം പറയുന്നുണ്ട്.
ഇത് യഹൂദന്മാരെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം പറഞ്ഞത് ഞാൻ മനസ്സിലാക്കി ലോകത്തെ ഈ തിന്മ ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ്. എന്നാൽ ഹൈലി റിലീജിയസ് ആളുകളെ കുറിച്ച് പൗലോസ് പറയുന്ന അടുത്ത വാക്യമാണ്, അവർ പരിജ്ഞാനപ്രകാരമല്ലെങ്കിലും ദൈവത്തെ സംബന്ധിച്ച് എരിവുള്ളവർ എന്ന് ഞാൻ അവർക്ക് സാക്ഷ്യം പറയുന്നു. For I bear them a record that they have a zeal of God, but not according to knowledge. അപ്പൊ ഒരു കൂട്ടരെ കുറിച്ച്, ഇപ്പൊ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ദൈവമില്ല, അവരുടെ പരിജ്ഞാനത്തിൽ ദൈവമില്ല. പക്ഷേ വേറൊരു വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, അവർക്ക് ദൈവത്തെ പറ്റി ഭയങ്കര എരിവാണ്, ഹൈലി റിലീജിയസ് ആണ്. പക്ഷെ അവരുടെ ദൈവശാസ്ത്രം കൃത്യതയുള്ളതല്ല. ദൈവത്തെ സംബന്ധിക്കുന്ന അവരുടെ ബോധ്യങ്ങൾ, ദൈവത്തെ സംബന്ധിക്കുന്ന അവരുടെ അഭിപ്രായങ്ങൾ, ദൈവത്തെ സംബന്ധിക്കുന്ന അവരുടെ കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ വൈകല്യമുള്ളതാണ്. അപ്പൊ രണ്ട് കുഴപ്പമാണ് പൗലോസ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്തെ ആളുകളെ പറ്റി പറയുന്നത് അവർക്ക് അവരുടെ പരിജ്ഞാനത്തിൽ ദൈവമില്ല, അവരുടെ പരിജ്ഞാനത്തിൽ ദൈവമില്ല. അവരുടെ പരിജ്ഞാനത്തിൽ ദൈവമില്ല. പക്ഷേ രണ്ടാമത്തെ കൂട്ടർ പറയാണ് ദൈവത്തെ പറ്റി അവർക്ക് ഭയങ്കര എരിവാണ്, പക്ഷേ പരിജ്ഞാനപ്രകാരമല്ല എരിവ്. ഇപ്പൊ നമുക്ക് തന്നെ കാണാം, ഇപ്പൊ ധാരാളം ഇപ്പൊ പിന്നെ Pentacostal വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ധാരാളം ആളുകൾ എരിവ് കാരണം, ഇപ്പൊ ഇന്നലെ പെന്തക്കോസ്തുകാർ ചില ആളുകൾ എരിവ് മൂത്ത് എന്നെ നേരിട്ട് വന്ന് ചീത്തയൊക്കെ വിളിച്ചു. അപ്പം എരിവാണ് അവർക്ക്. കാരണം അവർക്ക് അവരുടെ ഉപദേശത്തെ ലോജിക്കലായിട്ട് സ്ഥാപിക്കാൻ കഴിയുന്നില്ല എന്ന് വരുമ്പോൾ അവർക്ക് അരിശം വരികയാണ്. അപ്പൊ പരിജ്ഞാനപ്രകാരമുള്ള ഒരറിവല്ല ദൈവത്തെ സംബന്ധിച്ച് അവർക്കുള്ളത്. അവരവരുടേതായ രീതിയിൽ ദൈവത്തെ കാണുകയാണ്. അപ്പൊ ദൈവത്തെ സംബന്ധിച്ച് ഇപ്പൊ രണ്ട് വിഭാഗത്തിൽപ്പെട്ട, ഒന്ന് ദൈവമില്ല, അവരുടെ പരിജ്ഞാനത്തിൽ ദൈവമില്ല. രണ്ട്, ദൈവമുണ്ട്, പക്ഷെ അത് പരിജ്ഞാനപ്രകാരമല്ല അവർ ദൈവത്തെ ഗ്രഹിക്കുന്നത്. ഇത് രണ്ടും തികച്ചും സ്വീകാര്യമല്ല എന്നാണ് പൗലോസപ്പോസ്തലൻ റോമാലേഖനത്തിൽ പറയുന്നത്. ഒന്നാമത്തെ അധ്യായത്തിലും രണ്ടാമത്തെ 10-ാമത്തെ അധ്യായത്തിലും പറയുകയാണ്. നമ്മൾ ഇന്ന് ലോകത്ത് അങ്ങനെ കാണുന്നല്ലേ? ഇപ്പൊ നിരീശ്വരവാദികളായ ആളുകളെ കാണുന്നുണ്ട്, അതുപോലെ റിലീജിയസ് ആയിട്ടുള്ള ആളുകളെ കാണുന്നുണ്ട്. ഇത് രണ്ടിനെ ഒരുപോലെ പൗലോസ് ശ്ലീഹ നിരാകരിക്കുകയാണ്. ഇത് തന്നെയാണ് ഗ്ലോറിയസ് ഗോസ്പലും ചെയ്യുന്നത്. ഗ്ലോറിയസ് ഗോസ്പൽ ഒരേപോലെ റിലീജിയോസിറ്റിയെ നിരാകരിക്കുന്നതിനൊപ്പം തന്നെ എത്തീസത്തെയും നിരാകരിക്കുകയാണ്. അപ്പൊ എത്തീസത്തോട് നമ്മൾ കാണിക്കുന്ന അതേ അകലം തന്നെ റിലീജിയോസിറ്റിയോടും കാണിക്കുകയാണ്, മതാത്മകതയാണ്. അപ്പൊ ഈ മതപരമായ ആവേശം കൊണ്ട് ഇപ്പൊ തന്നെ പുതിയൊരു വിഷയമാണ്, ഒരു സിനിമയ്ക്ക് പേരിട്ടിരിക്കുകയാണ്. എന്താണ്?
പണ്ട് ആദാമിന്റെ വാരിയല് എന്നൊക്കെ പറഞ്ഞ് സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആദാമിന്റെ വാരിയൽ എന്നൊക്കെ പറഞ്ഞ് സിനിമ ഇറങ്ങിയ കാലത്ത് ഇവിടെയൊന്നും ആരും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം എന്താണ്, കേശു ഈ വീടിന്റെ നായകൻ എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നത്. എന്താ പ്രശ്നം? കേശു വീടിന്റെ നായകൻ വലിയ പ്രക്ഷോഭമാണ്. അതുപോലെ ഈശോ എന്ന് പറഞ്ഞൊരു സിനിമ, പക്ഷെ ആ സിനിമ ഇറക്കുന്നത് നാദിർഷ എന്ന് പറഞ്ഞ് ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ക്രിസ്ത്യൻ മുസ്ലിം കമ്മ്യൂണിറ്റികൾക്കിടയിലുള്ള ഹാർമണി ഇല്ലാതാക്കാൻ വേണ്ടി തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു സിനിമ വന്ന എന്താണ് കുഴപ്പം? ഇവർക്ക് ആവേശം കയറി ഇവർ, കാരണം പരിജ്ഞാനത്തിലല്ല അവർ ദൈവത്തെ കാണുന്നത്. അപ്പൊ ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിക്കുക. അപ്പൊ രണ്ടു കൂട്ടരെ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് മതതീവ്രവാദികളായ അല്ലെങ്കിൽ മതാത്മകതയിൽ അഭിരമിക്കുന്ന ഒരു വിഭാഗം, മറ്റേത് നാസ്തികതയിൽ അഭിരമിക്കുന്ന മറ്റൊരു വിഭാഗം. അപ്പൊ ഈ രണ്ട് കൂട്ടരെ കുറിച്ചും പറയുകയാണ്. ഒന്നാമത് പരിജ്ഞാനത്തിൽ ദൈവത്തെ ധരിപ്പാൻ ഇഷ്ടമില്ലാത്ത ഒരു കൂട്ടർ. രണ്ടാമത്തെ കൂട്ടര് ദൈവത്തെക്കുറിച്ച് എരിവുള്ളവർ, എങ്കിലും പരിജ്ഞാനപ്രകാരമല്ല, ദൈവത്തെ അറിയേണ്ടതുപോലെ അല്ല അവരറിയുന്നത്. ഇപ്പം നമ്മള് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഞാൻ എപ്പോഴും പറയുന്ന വാക്യമായതുകൊണ്ട് അത് നിങ്ങൾക്ക് ആ വാക്യം വളരെ പരിചയമാണ്. ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ച യേശുക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവൻ. അപ്പൊ അറിവിലൂടെ, അറിവാണ് നിത്യജീവൻ. അപ്പൊ ഈ അറിവിൽ ദൈവത്തെ ധരിക്കണം. നിങ്ങളുടെ ജ്ഞാനത്തിൽ, നിങ്ങളുടെ പരിജ്ഞാനത്തിൽ ത്രിയേക ദൈവത്വം ഉണ്ടാകുന്നതിലാണ് നിങ്ങൾ ആ നിത്യജീവനിലേക്ക് എത്തുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മൾ രണ്ട് കൂട്ടരെ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ നാസ്തികരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ മതാത്മകതയിൽ നിൽക്കുന്ന ആളുകൾ. അപ്പം റിലീജിയസ് പീപ്പിളും ഉണ്ട്, എത്തീസ്റ്റ് പീപ്പിളും ഉണ്ട്. അപ്പൊ റിലീജിയസ് പീപ്പിളും എത്തീസ്റ്റ് പീപ്പിളും ഒരുപോലെയാണ്, ഒരു വ്യത്യാസവുമില്ല. കാരണം രണ്ടു കൂട്ടർക്കും ഈ പരിജ്ഞാനത്തിലല്ല അവർ ദൈവത്തെ വെച്ചിരിക്കുന്നത്, മറിച്ച് പരിജ്ഞാനത്തിൽ ദൈവത്തെ വെക്കുക. അപ്പൊ അവിടെയാണ് നമ്മൾ ദൈവത്തെ സംബന്ധിക്കുന്ന കൃത്യമായ കാഴ്ചപ്പാടോടുകൂടെ. അപ്പൊ ആ കാഴ്ചപ്പാട് എന്താണ്? ആ കാഴ്ചപ്പാടിനെ കുറിച്ച് പൗലോസ്ലീഹ പറയുന്ന ഒരു വാക്കുണ്ട്. പൗലോസ്ലീഹ ആ കാഴ്ചപ്പാടിനെ കുറിച്ച് പറയുന്നതാണ്, we have the mind of Christ. ഞങ്ങൾക്ക് ക്രിസ്തുവിന്റെ മനസ്സ് ഉണ്ട്. അപ്പൊ ക്രിസ്തുവിന്റെ മനസ്സ് വരുന്നതാണ് ആ ദൈവത്തെക്കുറിച്ചുള്ള യഥാർത്ഥ കാഴ്ചപ്പാട്. ഈ കൊരിന്ത്യക്കാർക്ക് എഴുതുമ്പോ പൗലോസ്ലീഹ പറഞ്ഞൊരു വാക്യമാണ്, എന്നാൽ തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു, ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനവുമല്ല.
അപ്പം howbeit we speak wisdom among them that are perfect, yet not the wisdom of this world. ഈ ലോകത്തിന്റെ ഒരു ജ്ഞാനമല്ല, മറിച്ച് ദൈവത്തിന്റെ പരിജ്ഞാനത്തെക്കുറിച്ച് തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ സംസാരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ പരിജ്ഞാനത്തെ കിട്ടുവാൻ നമ്മൾ തികഞ്ഞവരാകേണ്ട ആവശ്യമുണ്ട്. തികഞ്ഞവരുടെ ഇടയിലാണ് നമ്മൾ ജ്ഞാനം സംസാരിക്കുന്നത്. അപ്പൊ glorious gospel, it's a revelation. അപ്പൊ ആ റെവലേഷൻ നമ്മൾ കുറെ നാളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതേ സംബന്ധിച്ച് പല സംശയങ്ങളും ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. നമ്മൾ കഴിഞ്ഞ നാളുകളിൽ പല ബാച്ചുകളായിട്ട് നമ്മുടെ ആളുകൾക്ക് ഈ പ്രബോധനങ്ങൾ, അവരുടെ സംശയങ്ങൾക്ക് നിവാരണം ഒക്കെ വരുത്തിക്കൊണ്ടായിരുന്നു. നമ്മൾ സൂം ആപ്പിലൂടെ പിന്നെ ഈ നമ്മളിത് ചെയ്തുകൊണ്ടായിരിക്കുന്നു. ഇപ്പോഴും ധാരാളം ആളുകൾ, പുതുതായിട്ട് കേൾക്കാൻ തുടങ്ങിയ ആളുകൾ സംശയങ്ങൾ ചോദിക്കുന്നു. വാട്സാപ്പിലൂടെയൊക്കെ സംശയം ചോദിക്കും. കുറച്ചൊക്കെ മറുപടി ഞാൻ കൊടുക്കാറുണ്ട്. ഈ വാട്സാപ്പിൽ സംശയങ്ങൾ ചോദിച്ചിട്ട് മറുപടി കിട്ടാത്ത ധാരാളം ആളുകളുണ്ട് കേട്ടോ. എന്നോട് പരിഭവിക്കരുത്, കാരണം അത് പ്രായോഗികമല്ല. അതുകൊണ്ടാണ്. കാരണം ഒരുപാട് മെസ്സേജ് വരുന്നു, പരമാവധി കഴിയുന്നത്ര മറുപടികൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഒരു പരിഹാരമായിട്ട് നമ്മളൊരു പുതിയ ബാച്ച് തുടങ്ങുകയാണ്. പുതിയ ബാച്ച് ഈ മാസം അവസാനത്തോടുകൂടെ നമ്മൾ ആരംഭിക്കുകയാണ്. എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും, ആഴ്ച 2 ദിവസമാണ്, ആഴ്ചയിൽ 2 ദിവസം ഇന്ത്യൻ സമയം വൈകുന്നേരം 7 മുതൽ 1.5 മണിക്കൂർ സമയം നമുക്ക് ക്ലാസ് ഉണ്ടായിരിക്കും. എവരി ഫ്രൈഡേ ആൻഡ് സാറ്റർഡേ, വെള്ളി ശനി ദിവസങ്ങളിൽ വൈകുന്നേരം 7 തൊട്ട്, ഇന്ത്യൻ സമയം വൈകുന്നേരം 7 തൊട്ട്. ആ സമയം നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ, ആ സമയം നിങ്ങൾക്ക് if you can make yourself available, നിങ്ങൾക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ആ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് സുവിശേഷത്തിന്റെ ആ യഥാർത്ഥ Suvishesham, യഥാർത്ഥ ദൈവശാസ്ത്രം നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ക്രിസ്തുവിന്റെ സുവിശേഷത്തെ സംബന്ധിച്ച് യഥാർത്ഥ കാഴ്ചപ്പാട് നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ ഗ്ലോറിയസ് gospel കേൾക്കുമ്പോൾ ധാരാളം സംശയങ്ങൾ കണ്ടേക്കാം. ആ സംശയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനും നിവാരണം വരുത്താനും ഒക്കെയുള്ള സമയമാണ്. അതുകൊണ്ട് ഈ ചാൻസ് നിങ്ങൾ ഉപയോഗിക്കുക. അപ്പം നമ്മൾ അടുത്ത ബാച്ചിലേക്ക് പോവുകയാണ് ഗ്ലോറിയസ് ഗോസ്പലിന്റെ. കഴിഞ്ഞ നാളുകളിൽ ഗ്ലോറിയസ് ദർബാർ ബാച്ചിലും സോഫിയ ബാച്ചിലും അനേക ആളുകൾ കോഴ്സ് പൂർത്തീകരിച്ചു. അവർക്ക് റിഫ്രഷ് ചെയ്യേണ്ടവർക്കും ഈ ബാച്ചിൽ ചേരാവുന്നതാണ്. അപ്പൊ ഈ ക്ലാസ്സിൽ ഈ വെള്ളി ശനി ദിവസങ്ങളായിട്ട് നമ്മൾ ഉടൻ ആരംഭിക്കുന്ന ഈ ബാച്ചിൽ ചേരാൻ താല്പര്യപ്പെടുന്നവർ ഗ്ലോറിയസ് gospel അഡ്മിൻസിനെ കോൺടാക്ട് ചെയ്യുക.
നിങ്ങൾക്ക് അതിൽ ചേരാവുന്നതാണ്. അത് തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയാണ്, ഇത് സാധാരണ ആളുകൾക്ക് മനസ്സിലാകുന്ന കാര്യമല്ല. അപ്പൊ സാധാരണ ആളുകൾക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണ്? റിലീജിയോസിറ്റിയാണ്, മതാത്മകതയാണ്. അപ്പൊ മതാത്മകതയല്ല, അതിനെ നിരാകരിക്കുകയാണ്. അപ്പൊ ദൈവത്തെ സംബന്ധിച്ച് എരിവുണ്ടായിട്ട് അർത്ഥമില്ല, പരിജ്ഞാനപ്രകാരം ദൈവത്തെ അറിയണം. അപ്പൊ ഒത്തിരി ആളുകൾക്ക് ദൈവത്തെ സംബന്ധിച്ച് ഭയങ്കര എരിവാണ്. അവര് കൈകൊട്ടാറുണ്ട്, പാട്ട് പാടാറുണ്ട്, അല്ലെങ്കിൽ ദൈവത്തെ സംബന്ധിച്ച് ആവേശം കൊള്ളാറുണ്ട്. വേണ്ടി വന്നാൽ ഇങ്ങനത്തെ ഈ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ അതിനെതിരെ പോസ്റ്റ് ഇടാറുണ്ട്. അപ്പൊ ദൈവത്തെ സംരക്ഷിക്കാൻ താല്പര്യപ്പെടാറുണ്ട്, ദൈവത്തിന് വേണ്ടി എന്തും ചെയ്യാനും എന്തുമാകാനും ഒക്കെ താല്പര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രം, they lack one thing, അവർക്ക് പരിജ്ഞാനത്തിൽ ദൈവത്തെ ധരിക്കാൻ കഴിയുന്നില്ല, പരിജ്ഞാനപ്രകാരം ദൈവത്തെ അറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ദൈവം ആരാണ്, ദൈവത്തിന്റെ Suvishesham എന്താണ്, ദൈവം ആരാണ്, ദൈവത്തിന്റെ Suvishesham എന്താണ്, ഈ രണ്ട് കാര്യങ്ങളാണ് ഗ്ലോറിയസ് ഗോസ്പലിൽ നിന്ന് നിരന്തരമായി പ്രഘോഷിക്കുന്നത്, പ്രബോധിപ്പിക്കുന്നത്. അപ്പം ഈ അധ്യാപനത്തിലേക്ക് പ്രവേശിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് you are most welcome. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് രണ്ട് കാര്യം. ഒരു കൂട്ടർക്ക് പരിജ്ഞാനത്തിൽ ദൈവത്തെ ധരിപ്പാൻ ഇഷ്ടമില്ല. It's a choice. Choice ദൈവം നമുക്ക് നൽകിയിരിക്കുക. പരിജ്ഞാനത്തിൽ ദൈവത്തെ ധരിക്കാൻ ഇഷ്ടമില്ല. അപ്പൊ അവരെന്ത് ചെയ്യാണ്? അവർ നികൃഷ്ട ബുദ്ധിയിലേക്ക് ഏൽപ്പിക്കപ്പെടുകയാണ്. ഇപ്പൊ ഒത്തിരി ആളുകൾ ചോദിക്കാറുണ്ട്, ഗ്ലോറിയസ് ഗോസ്പൽ പാപം ചെയ്യാൻ ലൈസൻസ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു 2-3 ഉദാഹരണങ്ങൾ, റിയൽ ലൈഫ് ഉദാഹരണങ്ങളാണ്. ഒന്ന്, സൗദി അറേബ്യയിൽ നിന്ന് ഒരു സുഹൃത്ത് ഒരു 3 മാസം മുമ്പ് വിളിച്ചു പറഞ്ഞ, ഞാനിപ്പോ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത്, സൗദിയിൽ നിന്ന് മദ്യപിക്കാൻ വേണ്ടി ഒരാള് ബഹ്റിനിലേക്ക് പോയി. വേറെ ഒരു പർപ്പസും ഇല്ല. നിങ്ങൾക്ക് ഒത്തിരി പേർക്കറിയാം, സൗദിയിൽ നിന്നൊരു കോസ്വേ ഉണ്ട്. ആ കോസ്വേ കയറിയാൽ ബഹ്റിനിൽ ഫ്രീ ആയിട്ട് മദ്യം കിട്ടും. മദ്യപിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മെയിൻ പർപ്പസാണ് ബഹ്റിനിൽ പോയി നല്ലപോലെ മദ്യപിക്കുക. പക്ഷെ ബഹ്റിനിൽ ചെന്നിട്ട് അദ്ദേഹം മദ്യപിക്കാതെ തിരിച്ചു വന്നു. ആരും അദ്ദേഹത്തെ നിർബന്ധിച്ച് നിയന്ത്രിച്ചില്ല, അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞില്ല. അദ്ദേഹം തിരിച്ചു വന്നിട്ട് ഈ സുഹൃത്തിനോട് പറഞ്ഞു, വേണ്ടെന്ന് വെച്ചു, ഞാൻ കുടിച്ചില്ല. അപ്പൊ ആര് പറഞ്ഞു? ആരെങ്കിലും തടഞ്ഞു? ഇല്ല. അദ്ദേഹം ഫ്രീ ആയിരുന്നു. പക്ഷെ അദ്ദേഹം ഗ്ലോറിയസ് ഗോസ്പൽ കേട്ടൊരു ഗ്ലോറിയസ് ഗോസ്പൽ ഫോളോവറാണ്. അപ്പൊ ഗ്ലോറിയസ് ഗോസ്പൽ കേട്ട വ്യക്തി എന്ത് ചെയ്യാണ്? അവിടെ ചെന്നിട്ട് ആ ഫ്രീ ആയ കൺട്രി ചെന്നിട്ട് മദ്യപിക്കണം എന്നുള്ളൊരു താല്പര്യത്തിൽ പോയിട്ടും മദ്യപിക്കാതെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് തൻ്റെ സുഹൃത്തിനോട് തൻ്റെ സാക്ഷ്യം പറയും. ആരും ഇവിടെ വിലക്കുന്നില്ല, കൺട്രോൾ ചെയ്യുന്നില്ല. മറ്റൊരു സാക്ഷ്യം അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിൽ ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ ബന്ധുക്കള് കരിസ്മാറ്റിക്കാരായിട്ട് ഇദ്ദേഹം സാമാന്യം തരക്കേടില്ലാതെ മദ്യപിക്കും. അപ്പൊ ഈ മദ്യപാനം നിർത്താൻ വേണ്ടി ഈ കരിസ്മാറ്റിക്കപ്പെട്ട ബന്ധുക്കള് ഇങ്ങനെ പലപ്പോഴും കൗൺസിൽ ചെയ്യാറും ആവശ്യപ്പെടാറും ഒക്കെ ഉണ്ട്. പക്ഷെ പെട്ടെന്ന് 2 വർഷം മുമ്പ് പെട്ടെന്ന് ഇദ്ദേഹം മദ്യപാനമെല്ലാം നിർത്തി പ്രാർത്ഥനകളും ഒക്കെ നടത്തുക. അപ്പൊ ഇവർ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഗ്ലോറിയസ് ഗോസ്പൽ. അപ്പൊ ഇവർ ഈ ഗ്ലോറിയസ് ഗോസ്പൽ കേട്ടു എന്ന് പറഞ്ഞ് ഗ്ലോറിയസ് ഗോസ്പൽ കേട്ട ഒരാളെങ്ങനെ ഇങ്ങനെ മദ്യപാനം നിർത്തി. അപ്പൊ എന്നിട്ട് അവസാനം അവരെന്നെ വിളിച്ചു. അങ്ങനെയാണ് ഈ കരിസ്മാറ്റിക്കാർ ബന്ധുക്കൾ എന്നെ വിളിച്ചു, നിങ്ങൾ എന്താ പഠിപ്പിക്കുന്നത്? അപ്പൊ അവര് നോക്കിയപ്പം മദ്യപിച്ചോളാൻ പറയുന്നത് എന്തോ മദ്യപാനത്തിന് അനുകൂലമാണ് ഗ്ലോറിയസ് ഗോസ്പൽ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ക്ലിപ്പും ഒക്കെ അവർക്ക് കിട്ടി. ഈ രണ്ടും കൂടെ കിട്ടിയപ്പോ അപ്പൊ അവരെ സംബന്ധിച്ച് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഗ്ലോറിയസ് ഗോസ്പൽ എന്നുള്ള ക്ലിപ്പാണ് അവർക്ക് കിട്ടിയത്, ഫീഡ്ബാക്കാണ് അവർക്ക് കിട്ടിയത്. പക്ഷെ അവരുടെ ഏറ്റവും വെരി ഓൺ എക്സ്പീരിയൻസിൽ, അവരുടെ ഏറ്റവും അടുത്ത ഒരു അനുഭവത്തിൽ ഒരാൾ ടോട്ടലി മദ്യപാനം നിർത്തിയിട്ട് വളരെ ആത്മീയനായിട്ട് മാറുന്ന കാഴ്ച അവർ കാണുകയാണ്. ഇത് അവരെ അത്ഭുതപ്പെടുത്തി. എന്നിട്ട് എന്നെ നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് ഇതിന്റെ സീക്രട്ട് അറിയാം. ഞാൻ പറഞ്ഞു, ഇത് മനുഷ്യരെ സ്വതന്ത്രമാക്കുകയാണ്, ക്രിസ്തു ചെയ്യുന്നതാണ്. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തുക. ഓപ്ഷൻസ് ഉണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഗ്ലോറിയസ് ഗോസ്പലിൽ ആ ദൈവം ആരാണ്, ദൈവത്തിന്റെ Suvishesham എന്താണ് എന്നറിയുമ്പോൾ ആ ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തുവിന്റെ പ്രകാശം പുറത്തേക്ക് വരിക. ഇവിടെയാണ് ആളുകൾ രൂപാന്തരപ്പെടുന്നത്. അല്ലാതെ തൊടരുത്, പിടിക്കരുത്, നോക്കരുത്, രുചിക്കരുത്, കേൾക്കരുത്, സ്പർശിക്കരുത്, ഇങ്ങനെയുള്ള it's not a, we are not just providing a long list of do's and don'ts. That is not Christianity, that is religiosity. അപ്പൊ ഈ റിലീജിയൻ ആണത് ഒരു അരുതുകളുടെ നിർദ്ദേശങ്ങളുടെയും വിലക്കുകളുടെയും നീണ്ട പട്ടികയെ കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യരുത്, അതിലെ പോകണം, ഇതിലെ പോകരുത്, ഇങ്ങനെ പറഞ്ഞ് അത് റിലീജിയനാണ്. പക്ഷെ ഇത് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ, അല്ലെങ്കിൽ we are just unlocking a tremendous glorious power in you, which is already in you. നിങ്ങളിലുള്ള ആ ശക്തിയെ തുറന്നുവിടുന്ന, അഴിച്ചുവിടുന്ന ഒരു വലിയ ഒരു എൻലൈറ്റ്മെന്റ് ആണ് ഗ്ലോറിയസ് ഗോസ്പൽ. സോ ഗ്ലോറിയസ് ഗോസ്പലിന്റെ ആ വലിയ വിശാലതയിലേക്ക് ഞങ്ങൾ നിങ്ങളെ welcome ചെയ്യുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് പഠിക്കാൻ ഇങ്ങനെ എന്താണിത്, ചിലപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ലൈവ് കേട്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പം കുറെ ലൈവുകൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ യഥാർത്ഥത്തിൽ ദൈവം ആരാണ്, ആ ദൈവത്തിന്റെ സന്ദേശം എന്താണ്, ഈ രണ്ട് കാര്യങ്ങൾ അറിയുവാൻ ഞങ്ങളോടൊന്നിച്ച് പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. തുടർന്നും നമ്മൾ ഈ ലൈവ് വീഡിയോകളോടുള്ള പ്രബോധനങ്ങളുണ്ട്. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർക്ക് നല്ല നമസ്കാരമുണ്ട്. നിങ്ങൾ ഇത് ഫോളോ ചെയ്യുന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ, അതാണ് ഓരോ എപ്പിസോഡും. നിങ്ങളിവിടെ കാണുന്ന ഓരോ എപ്പിസോഡുകളിലും ഭൂരിപക്ഷം എപ്പിസോഡുകളും ഈ പ്രേക്ഷകർ ചോദിക്കുന്ന സംശയങ്ങൾക്കുള്ള മറുപടികളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ എപ്പിസോഡുകൾ ആഗ്രഹിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ മികച്ച എപ്പിസോഡുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ മികച്ച ചോദ്യങ്ങൾ ഞങ്ങൾക്ക് അയക്കുക. മികച്ച ചോദ്യങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ ഇൻബോക്സിലേക്ക് വന്നാൽ അതിനുള്ള റെസ്പോൺസ് ആയിട്ട് കൂടുതൽ മികച്ച എപ്പിസോഡുകളെ ഞങ്ങൾ നിങ്ങൾക്ക് തരുവാൻ സാധിക്കും. സോ നിങ്ങൾ please don't hesitate to ask your questions. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങൾ ധൈര്യമായി ചോദിക്കുക. ഞങ്ങൾ ആ ചോദ്യങ്ങളോട് പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഓരോ റെസ്പോൺസും ഓരോ എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഗ്ലോറിയസ് ഗോസ്പലിനോട് നിങ്ങൾ കാണിക്കുന്ന താല്പര്യത്തിന്, സഹകരണത്തിന് വളരെ നന്ദി. കാരണം സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും. ഇത് മതാത്മകതയല്ല, ഇത് ബിസിനസ് അല്ല. അനേക ആളുകൾ ഈ ക്രിസ്തുവിന്റെ സുവിശേഷത്തെ വിൽക്കുക. അപ്പൊ അതേക്കുറിച്ച് നമ്മൾ പറയുമ്പം ദൈവം മനുഷ്യർക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് രണ്ട് പ്രത്യേകത കാണും. ഒന്ന്, ദൈവം കൊടുക്കുന്ന എന്തും സൗജന്യമായിരിക്കും. God never send any bills. ദൈവം ഒരിക്കലും ബില്ല് അയക്കത്തില്ല. ദൈവം എപ്പോഴും സൗജന്യമായിട്ടായിരിക്കും കൊടുക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ സൂര്യപ്രകാശം, ദൈവം ബില്ല് അയക്കുന്നില്ല. അല്ലെങ്കിൽ വായു, ജനിച്ചത് മുതൽ നമ്മൾ ശ്വസിക്കുകയാണ്, ഇതുവരെ ബില്ല് വന്നിട്ടില്ല. വെള്ളം, പക്ഷെ ഈ മനുഷ്യൻ കൊടുത്താലോ, വെള്ളം കടയിൽ നിന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചാലോ, വെറും പച്ചവെള്ളം മേടിച്ചാലോ, പാലിനേക്കാൾ വിലയല്ലേ? 1 ലിറ്റർ പാലിനേക്കാൾ വില 1 ലിറ്റർ വെള്ളത്തിന്. നിങ്ങൾ ചിലപ്പം ബോധവാന്മാരല്ലായിരിക്കും, പക്ഷെ കടയിൽ പോയി മേടിച്ചു നോക്കുക. ഓക്സിജൻ മേടിക്കണ ഒരു ഓക്സിജൻ സിലിണ്ടറിന് തന്നെ വില. ദൈവ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. പക്ഷെ മനുഷ്യൻ കൊടുത്താൽ അതിന് പണം വരും, നിയന്ത്രണം വരും, നിബന്ധനകൾ വരും. വെളിച്ചം, ഒരു ടോർച്ച് പോയി മേടിക്കുക, അല്ല രണ്ട് ബാറ്ററി മേടിക്കും, അല്ല ഒരു ബൾബ് മേടിക്കും. ഇതൊക്കെ വെളിച്ചത്തിന്റെ ഉപാധികളാണ്. മാനുഷികമായിട്ട് പണം കൊടുക്കേണ്ടി വരും. അപ്പൊ പക്ഷെ ദൈവം കൊടുക്കുമ്പം വെളിച്ചമാകട്ടെ, വായു ആകട്ടെ, വെള്ളമാകട്ടെ, തികച്ചും സൗജന്യമാണ്. അതുപോലെ തന്നെ സാർവത്രികമാണ്, മുഖപക്ഷമില്ലാതെ കൊടുക്കും. ദൈവം കൊടുത്താൽ അങ്ങനെയാണ്, സൗജന്യമായിട്ട് കൊടുക്കും, മുഖപക്ഷമില്ലാതെ കൊടുക്കും, സാർവത്രികമായിട്ട് കൊടുക്കും. എല്ലായിടത്തുമുള്ള എല്ലാവർക്കും വിവേചനം കൂടാതെ, ഉപാധികൾ കൂടാതെ, നിബന്ധനകൾ കൂടാതെ ദൈവം കൊടുക്കും. ഇതാണ് ദൈവത്തിന്റെ ദാനം. രക്ഷ എന്നത് ദൈവത്തിന്റെ ദാനമാണ്. ഇതേ ക്രമത്തിലുള്ളൊരു ദാനമാണ്. അതുകൊണ്ട് ദൈവം ദാനമായി നൽകുന്നു. അത് മതം ബ്രാൻഡ് ചെയ്തിട്ട് ബിസ്ലേരി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേരങ്ങിടുക, പേരങ്ങോട്ടിട്ടിട്ട് ബ്രാൻഡ് ചെയ്യുക, കുപ്പിവെള്ളം നമ്മൾ പണം കൊടുത്ത്. അപ്പൊ ദൈവം ദാനമായി തരുന്നതിനെ മതങ്ങൾ എന്ത് ചെയ്യും? ബ്രാൻഡ് ചെയ്തിട്ട് അതിന്റെ അനുയായികളിൽ നിന്നോ അനുവാചകരിൽ നിന്നോ ഒക്കെ പണം വാങ്ങും. ദൈവം സൗജന്യമായി കിട്ടും. അപ്പൊ സൗജന്യമായി കിട്ടി, സൗജന്യമായി കൊടുപ്പി. സൗജന്യമായി നിങ്ങൾക്ക് കിട്ടി, സൗജന്യമായി കൊടുപ്പി. സോ ഗ്ലോറിയസ് ഗോസ്പൽ ആ പ്രിൻസിപ്പിളാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഡയറക്റ്റായിട്ടല്ല, ഇൻഡയറക്റ്റായിട്ട് പണം വാങ്ങാൻ പറ്റും. ഇൻഡയറക്റ്റായിട്ട് എങ്ങനെയാണ് പണം വാങ്ങുന്നത്? നിങ്ങളെ വാണിഭമാക്കാൻ പറ്റും. പൗലോസ് പറയാണ്, ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ എൻ്റെ പിന്നാലെ വരുന്നു, അവർ നിങ്ങളെ വാണിഭമാക്കും. അങ്ങനെ ഇപ്പൊ യൂട്യൂബിൽ വേണമെങ്കിൽ ഞങ്ങൾക്ക് പരസ്യം കൊടുക്കാം. ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ പണം ഞങ്ങളുടെ പോക്കറ്റ് വരും. കാരണം ഈ വീഡിയോ കാണുന്ന സമയത്ത് 3 പരസ്യം കയറി വരും. ആ 3 പരസ്യം കയറുമ്പോൾ ഞങ്ങൾക്ക് 30 അമേരിക്കൻ സെന്റ് കിട്ടും. 30 സെന്റ്, 10 സെന്റ് എന്ന് പറഞ്ഞാൽ 7 രൂപയാണ് ഇന്ത്യൻ രൂപ. അപ്പൊ 30 സെന്റ് എന്ന് പറയുമ്പോൾ 21 രൂപ. നിങ്ങളൊരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഞങ്ങളുടെ അക്കൗണ്ട് $21, 21 ഇന്ത്യൻ രൂപ വരും. അതുപോലെ ആയിരക്കണക്കിന് വ്യൂ വരുന്ന രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള, പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള, പ്രകോപനപരമായ ആകർഷകമായ തലക്കെട്ടുകൾ കൊടുക്കും. ചിലപ്പോൾ പ്രകോപനപരമായ തലക്കെട്ട് കൊടുക്കും. എന്നിട്ട് make people watch more time, more videos. അപ്പൊ ആ വാച്ച് ടൈം കൂട്ടിക്കൊണ്ട്, പക്ഷെ അപ്പൊ നിങ്ങൾക്ക് എന്താ നഷ്ടമെന്ന്, പക്ഷെ അത് ആക്ച്വലി നിങ്ങളുടെ പണമാണ്, നിങ്ങളിൽ നിന്നാണ് ആ പണം ഈടാക്കുന്നത്. അത് നേരിട്ടല്ല, നേരിട്ട് വാങ്ങുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ധാരാളം സൂത്രങ്ങളുണ്ട്. അതൊക്കെ തെറ്റാന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് സൗജന്യമായ ദൈവത്തിന്റെ Suvishesham, ദൈവദാനമാണ് രക്ഷ. ഗ്ലോറിയസ് ഗോസ്പലിൽ ആ യേശു കർത്താവ് പറഞ്ഞ് സൗജന്യമായിട്ട് കിട്ടിയത് സൗജന്യമായി കൊടുപ്പീൻ എന്ന് പറഞ്ഞു. തികച്ചും സൗജന്യമായി നിങ്ങളിലേക്ക് ഞങ്ങൾ ഈ സന്ദേശങ്ങൾ എത്തിക്കുകയാണ്. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങളിത് കാണുക. നിങ്ങൾക്കിത് പ്രയോജനപ്പെടും എന്ന് തോന്നുന്നവർക്ക് ഇത് ഷെയർ ചെയ്യാൻ വിസമ്മതിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ നിങ്ങൾ ഈ ചില ചെറിയ വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പം ഈ ഗ്ലോറിയസ് ഗോസ്പൽ മെസ്സേജസിന്റെ ചെറിയ ക്ലിപ്പ്, അതായത് പ്രധാനപ്പെട്ട ഒരു ചിന്ത മാത്രം. നമ്മുടെ സാധാരണ പിന്നെ 50 മിനിറ്റ്സ് 1 അവർ ഒക്കെ ആയിരിക്കും ഒരു വീഡിയോ. പക്ഷേ 6 മിനിറ്റ് 7 മിനിറ്റ് ക്ലിപ്പുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ ഗ്ലോറിയസ് ഗോസ്പലിൽ വരുന്ന എല്ലാ ആശയങ്ങളും 6 മിനിറ്റ് വീഡിയോകളായിട്ടുള്ള ഒരു പിന്നെ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ ഈ യൂട്യൂബിൽ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഗ്ലോറിയസ് ഷോർട്ട് മെസ്സേജസ് എന്ന് പറഞ്ഞ ഒരു ചാനൽ യൂട്യൂബിലുണ്ട്. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ആ ചാനലിൽ മുഴുവൻ ഇത്തരത്തിലുള്ള ഷോർട്ട് മെസ്സേജുകളാണ്. നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ്, ഷോർട്ട് മെസ്സേജസ് നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പെട്ടെന്നൊരു ആശയം കൈമാറണമെങ്കിൽ ഷോർട്ട് മെസ്സേജസ് വളരെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ചാനൽ ഇതുപോലെ തികച്ചും പരസ്യരഹിതമായ ചാനലാണ്. അതായത് മണി മേക്കിംഗ് മോട്ടീവ്സ് ഇല്ലാത്ത ചാനലാണ്. മറ്റു പല ചാനലുകളുമുണ്ട്. ഇപ്പൊ എൻ്റെ പ്രസംഗം തന്നെ പല ചാനലിൽ വരുന്നുണ്ട്. അതിലൊക്കെ പരസ്യം അതിൻ്റെ നെഞ്ചത്തൊക്കെ വരുന്നുണ്ട്. അതൊന്നും ഗ്ലോറിയസ് ഗോസ്പലുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ നടത്തുന്നതല്ല, അത് ആരൊക്കെയോ വീഡിയോസ്. ഇപ്പൊ ഈ വീഡിയോസിനൊന്നും നമ്മൾ കോപ്പിറൈറ്റ് വെച്ചിട്ടില്ല. കാരണം ഇത് സുവിശേഷമാണ്. ഈ പറഞ്ഞ് നിങ്ങൾക്ക് ഈ വീഡിയോ എടുത്തുകൊണ്ട് പോകാം, മുറിക്കാം, വേണമെങ്കിൽ ഒട്ടിക്കാം, അവിടെ കൊണ്ട് ഇടാം, എവിടെ കൊണ്ട്, നിങ്ങൾക്ക് യാതൊരു കോപ്പിറൈറ്റ് ക്ലെയിമോ കേസോ ഒന്നും വരുന്നില്ല. കാരണം ഇത് തികച്ചും നിർഭയമായി Suvishesham പ്രസംഗിക്കുകയാണ്. ഇതിൽ നിന്ന് നിങ്ങൾ എടുത്തുകൊണ്ട് പോയി ഇപ്പൊ ഈ പിന്നെ പ്രസംഗങ്ങളൊക്കെ എടുത്തു വെച്ച് നിങ്ങളൊരു ചാനൽ തുടങ്ങിയാലും ഞങ്ങൾ അതിൽ ഒബ്ജക്ഷൻ. നിങ്ങൾക്ക് പിന്നെ അങ്ങനെ ചില ആളുകൾ ഈ വീഡിയോസ് എടുത്തു വെച്ചിട്ട് മോണിറ്റൈസ് ചെയ്ത് പരസ്യങ്ങളൊക്കെ ഇട്ടുള്ള ചാനലുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ നടത്തുന്നതല്ല. ഇവിടെ ഞങ്ങൾ നടത്തുന്ന ഈ രണ്ട് ചാനലാണ്. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഞങ്ങൾക്ക് എഴുതുക. നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അതുപോലെ നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്ത ആളുകൾ, അതുപോലെ എരിവുണ്ടെങ്കിലും പരിജ്ഞാനത്തിൽ ദൈവമില്ലാത്തവർ, ദൈവത്തെ പരിജ്ഞാനപ്രകാരം അറിയാത്തവർ, ഇങ്ങനെ രണ്ടു കൂട്ടരുണ്ട്. റിലീജിയസ് ആയിട്ടുള്ള, സെലസ് ആയിട്ടുള്ള, റിലീജിയസ് സെലസ്, മത തീവ്രവാദമുള്ള ആളുകൾ. പക്ഷെ അവർക്ക് ദൈവം കൃത്യം. ഇന്നലെ തന്നെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നാസർ മുഹമ്മദ് എന്ന് പറഞ്ഞ അഫ്ഗാനിസ്ഥാനിലെ ഒരു ഹാസ്യ കലാകാരൻ, ഹാസ്യ സിനിമാ താരം, അദ്ദേഹത്തെ താലിബാൻകാർ പിടിച്ചോണ്ട് പോയിട്ട് കൊന്നുകളഞ്ഞു. തല കീഴായി കെട്ടി തൂക്കി പെടലി കണ്ടിച്ച് എന്താണ് സിനിമയിൽ അഭിനയിച്ചു. താലിബാന് ഇഷ്ടമല്ല. ദൈവം ഇതിനെതിരാണോ? അപ്പൊ അവർക്ക് ഭയങ്കര എരിവാണ്. ഇപ്പൊ കേരളത്തിൽ ചില ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞ ചില ആളുകൾ അവരിറങ്ങിയിരിക്കുകയാണ്, ഏതോ സിനിമയ്ക്ക് ആരോ പേരിട്ടു. അപ്പൊ അവിടെ കഴുത്തറുത്ത താലിബാനും ഇവിടെ ആക്രോശിക്കുന്ന ഈ നവക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ പുതു ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞ ഇവര് പിന്നെ കുറെ പേരുണ്ട്, കാസ, സോൾജേഴ്സ് ഓഫ് ക്രോസ്, ഏതാണ്ടൊക്കെ പേരിൽ ഇങ്ങനെ ഫേസ്ബുക്കിൽ വരുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, കാരണം അവർക്ക് പരിജ്ഞാനത്തിലല്ല അവർക്ക് ദൈവത്തെ ധരിക്കുന്നു. അപ്പം ഇത്തരത്തിലുള്ള ആവേശമുണ്ടെങ്കിലും അല്ലെങ്കിൽ സീലുണ്ടെങ്കിലും ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിക്കാൻ കഴിയുന്നില്ല. സോ ദൈവത്തെ പരിജ്ഞാനത്തിൽ അറിയുക, ദൈവ സ്വഭാവം എന്താണെന്ന് തിരിച്ചറിയുക, ദൈവത്തിന്റെ Suvishesham എന്താണെന്ന് തിരിച്ചറിയുക, ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ നല്ല വെളിച്ചത്തിൽ നടക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കാരണം നാസ്തികതയുടെ ഇരുളുമൂടിയ ഇടവഴികളിലൂടെ അല്ല, മതാത്മകതയുടെ തീവ്രവാദ പാതകളിലൂടെയുമല്ല, മറിച്ച് പരിജ്ഞാനത്തിൽ ദൈവത്തെ അറിഞ്ഞ് പിതൃസുത പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൂട്ടായ്മയിൽ തന്നെ നിൽക്കുവാൻ, ആ കൂട്ടായ്മയിൽ തന്നെ നടക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഗ്ലോറിയസ് ഗോസ്പൽ, ഈ ലോകത്തിന്റെ പ്രഭു അനേകരുടെ ഹൃദയങ്ങളെ ഇരുട്ടാക്കി ഈ സുവിശേഷത്തിന്റെ വെളിച്ചം അവരുടെ ഹൃദയങ്ങളിൽ പ്രകാശിക്കാതെ തടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ സുവിശേഷത്തിന്റെ പ്രകാശത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സുറിയാനി കവി ആയിരുന്ന അപ്രേം, മാർ അപ്രേം, അദ്ദേഹം പാടി, അഖിലം ഞാൻ ആരാഞ്ഞു, അഖിലം ഞാൻ ആരാഞ്ഞിട്ടും ഒറ്റ കാര്യമാണ് ഏറ്റവും മികച്ചതായിട്ട് ഞാൻ കണ്ടത്, അത് ദൈവഭക്തിയാണ്. ദൈവഭക്തിയാണ്. അതിലും മികച്ചതായിട്ട് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ആ ദൈവഭക്തിയിൽ, പരിജ്ഞാനത്തിൽ ആ ദൈവത്തെ അറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ ദൈവമായ കർത്താവ് നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. May God bless you. Thank you.